Happy birthday Midu. നമ്മുടെ എല്ലാ ആൾക്കാരും എത്തിയിരിക്കുന്നു.
ഓ ചേച്ചി.
Cooking
ആ കുക്ക് സെറ്റ്. നീ പറ, അതെന്തുള്ള എന്തായിരിക്കും? അപ്പൊ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് കേട്ടാ. അപ്പൊ രാവിലത്തെ വീഡിയോ ഇട്ടപ്പോ കുറേ പേര് വിഷ് ചെയ്തായിരുന്നു. എന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും thank you. ഓർത്തതിനും പ്രാർത്ഥിച്ചതിനൊക്കെ thank you. പിന്നെ എല്ലാവരും ദേ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. എല്ലാവരും എന്ന് പറയാൻ കുറേ പേരൊന്നും ഇല്ല കേട്ടാ. മമ്മി, ഡാഡി, ജാസ്മിനും പിള്ളേരും പിന്നെ ചേച്ചിമാരുണ്ട്, ഫാമിലി, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കൊച്ചു സെലിബ്രേഷൻ. അപ്പൊ സണ്ണിചേട്ടൻ ഫുഡൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കാണ് വീട്ടിൽ നിന്ന്. ഞാൻ ആദ്യത്തെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവരെത്തിയിട്ടില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് പായസമാണ് കേട്ടോ. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, സേമിയ പായസം. അപ്പൊ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട്. വിഷ് ചെയ്തോളൂ, വിഷ് ചെയ്തോളൂ.
Many many happy returns of the day.
Thank you.
ദൈവം ഇനി ഒരു നൂറ് നൂറ് ബർത്ത്ഡേകൾ ആഘോഷിക്കാൻ അവസരം തരട്ടെ.
അങ്ങനെ ഫുഡൊക്കെ കൊണ്ടെത്തിയിട്ടുണ്ട്. Beef, chicken.
ചോറ്, തൈര് ഞാൻ എടുത്തിട്ട് വന്നു.
സർലാസ് ഉണ്ടാക്കിയിട്ട് അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു.
ഓക്കെ അല്ലേ?
ആ.
ഇതാരുടെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കണേ? എടാ, ഓ മാനുക്കുട്ടൻ ഇവിടെ ഉണ്ട്. നിനക്കാണോന്ന് ഹാപ്പി ബർത്ത്ഡേ പറയടാ. Thank you. ഇതിപ്പോ ഞാൻ തന്നെ ഹാപ്പി ബർത്ത്ഡേ, ഞാൻ തന്നെ thank you പറയുന്ന അവസ്ഥയുള്ള എല്ലാവരോടും. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ദേ ഇവിടെ ഉണ്ട്. Happy birthday to you, happy birthday to you. അല്ലടിയോ, ഇതാരാണ്? എനിക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേ. ഷോ, അത് അകത്തേക്കോ?
തൊടാൻ പാടില്ല, 3 ദിവസത്തേക്ക് തൊടാൻ.
അയ്യോ, വാ വാ, അകത്തേക്കോ, അകത്തേക്കോ.
എല്ലാരും തൊട്ട് തൊട്ട് ഇതാക്കോ.
ആ, അതൊക്കെ അവളെ മുന്നേ ഒന്ന് കൊടുത്തിട്ട് പോയി. ആ, ചേച്ചി അങ്ങോട്ട് തിരിയൂ. നോക്കാനും മുടിങ്ങ തൊട്ട് വെക്കാനാ. അല്ല, നോക്കട്ടെ. നോക്കിയടി. സൂ, സൂ, സൂ. കണ്ടാ, ഇങ്ങനെ വീഴും. 3 ദിവസത്തേക്ക് തൊടാൻ പാടില്ല മുടിയുമേ.
ഇത് ഏറ്റവും ഇളയ, അല്ല, ഇത് ഏറ്റവും ഇളയ ചേച്ചി.
ഇളയ ഏറ്റവും ഇളയ അനിയത്തി, എന്റെ അനിയത്തി.
ഇളയ അനിയത്തി. ഞാൻ ഏറ്റവും മൂത്ത ചേച്ചി.
നീ മൂത്ത ചേച്ചി.
അപ്പൊ ചേട്ടനോ?
ഞാൻ നടക്ക്.
ആ ഇല്ലടി, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ആ ക്ലിനിക് പ്ലസിന്റെയും അല്ലെങ്കിൽ മറ്റേ ഷാമ്പുവിന്റെ പേരെന്തുട്ടാ?
ഏതേലും കൊള്ളാം.
പറ, എനിക്കറിയില്ല അങ്ങനെ.
പെട്ടെന്ന് വന്നില്ലല്ലോ.
കുറച്ച് ഷാമ്പു ഉണ്ട്, പാന്റീൻ, വേറെന്തൊരു ഷാമ്പു ഉണ്ടല്ലോ, ഹെയർ ആൻഡ് ഷോൾഡർ. ആ ആ ഹെഡ് ആൻഡ് ഷോൾഡർ.
ആ ഹെഡ് ആൻഡ് ഷോൾഡർ.
അതിന്റെയൊക്കെ പരസ്യത്തിലേക്ക് നിന്നെ വിളിക്കാൻ പോകുന്നു ഇനി. എന്താ ചീക്കുട്ടാ? അനിലളിയനെ ഇവിടെ അല്ലെങ്കിൽ മാത്രം കണ്ടില്ല. അളിയനും ജാസ്മിയും അളിയന്മാരെ കൂടി അമ്മയുടെ അടുത്ത് അനുഗ്രഹം മേടിക്കാൻ വന്നിരിക്കുന്നതാണ്.
ഇപ്പൊ ഇടാ, ഇപ്പൊ ഇടാ.
ഓ ചൂടെടുക്കുന്നു എനിക്ക്. ആ ഭയങ്കര ചൂട്. ഇവിടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസ് അങ്ങനെയല്ല, കറക്റ്റ് ആയിട്ട് ചെയ്യേ.
ആ വേർപ്പ് പോലും കുറച്ചിട്ടില്ല.
ആ മൊത്തം ഇങ്ങോട്ട് തേക്കണെടുത്ത്.
Thank you.
ഓശോ, ഇത്രയും സ്നേഹമുള്ള നാത്തൂമാരോ നീ കാണായിരുന്നേ?
ഞാൻ കൈ കൊടുത്തു ചേച്ചി, വേറെ ഒന്നും വിനയം കണ്ടിട്ട് കറക്റ്റ് ഞാൻ ഓണാക്കി നിർത്താം.
നാത്തൂമാര് തമ്മിൽ ഹാപ്പി ബർത്ത്ഡേ കൊടുത്താണ്.
വീഡിയോ വരുമ്പോ കാണാം.
ആ വീഡിയോ കൂടെ കണ്ടാ നീ. ഓക്കെ, നീ കൊടുത്തേ ഹാപ്പി ബർത്ത്ഡേ
കുറച്ച് വിനയം കൂടിപ്പോയി.
ആ പറഞ്ഞായിരുന്നു.
ആണോ?
എടാ, ഞാൻ കാലത്തന്നെ കൊടുത്തു.
ഞാൻ ഇന്നലെ രാത്രി 12 മണിക്ക് പറഞ്ഞു. ഞാൻ ഗിഫ്റ്റും കൊടുത്തു. കാണിച്ചു കൊടുക്ക് ഗിഫ്റ്റ്.
അത് വീഡിയോ എടുത്തിട്ടുണ്ടോ?
വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് തന്നെയല്ലേ വീഡിയോ കൂടെ കണ്ടോണ്ടിരിക്കണേ.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയില്ലേ?
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ?
ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തോട്ടെ ഒന്ന് വേഗം.
കൊടുത്തോ? നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തില്ലേ?
കൊടുക്കാൻ മുട്ടി
ഒന്ന് കൊടുക്കടി, വേഗം കൊടുക്ക, എനിക്കൊന്ന് കുളിക്കണം.
വേറെ ഉണ്ടോ?
ഏയ് വേറില്ല.
അപ്പൊ
ഞാൻ റൂമിലായിരുന്നു ചേച്ചി വന്ന സമയത്ത്.
ആണോ? ഓക്കെ.
ഓണല്ലോ ചേട്ടു.
ചേട്ടു. അപ്പം മിഡു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കണ്ട. ഗ്രേസ്, അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട സമയം കേട്ടാ. ആ നീ മേക്കപ്പ് ചെയ്ത് നിന്നോ. എന്റെ പൊന്നെ, ഇത് ചെറിയ സംഭവം അല്ലാട്ടോ മിടുവോ. എന്റെ ഹാപ്പി ബർത്ത്ഡേ. അയ്യോ സിജി ലേട്ടായി പോയല്ലോ. Happy birthday to you. Show, സിജിനെ കാണാൻ പറ്റിയില്ലടി. ഗിഫ്റ്റ് കൊടുക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. അല്ല, നീയല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞ? ഇപ്പൊ കുഴപ്പമില്ലാന്നടി, കുഴപ്പമില്ലാന്ന്. നിങ്ങളുടെ ഗിഫ്റ്റ് കൊടുക്കണ്ട ഇപ്പൊ. ആ അപ്പൊ വീഡിയോയിൽ കണ്ടില്ലേ ഞാൻ? ആ ഗ്രേസ്, അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് എടുത്തിട്ട് വാ.
ഇന്ന് നമുക്ക് ഗിഫ്റ്റ് അൺബോക്സിംഗ് കഴിഞ്ഞിട്ട് പോണുള്ളൂ.
പിന്നെ കൊച്ചു വരൂ കേട്ടാ.
കാണാൻ വേണ്ടിട്ട്.
ഗ്രേസ് വരുന്നുണ്ട്. ഗ്രേസ് വായോ?
അപ്പൊ ഗ്രേസിന്റെ ഗിഫ്റ്റ് ആയി. സെലീനാമ്മ മാടി വിളിക്കണെന്ന് ബാ. ആ അമ്മയ്ക്ക് ഗിഫ്റ്റ് ഉണ്ട് ഇപ്രാവശ്യം.
ഇവിടെ നിന്നാ മതി.
ദൈവം
അനുഗ്രഹം കഴിഞ്ഞിട്ടാണ് ഗിഫ്റ്റ്.
ആ
ദൈവം എൻ്റെ മോളെ സമൃദ്ധിയായി അനുഗ്രഹിക്കണേ. വളർച്ചകളും സന്തോഷവും സൗഭാഗ്യങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം നൽകി എൻ്റെ മോളെ സമൃദ്ധിയായി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ.
ഏ, ബ്രെഡൊന്നല്ല, ബ്രെഡൊന്നല്ല, അത് വേറെ എന്തോ ആണ്.
അതൊക്കെ സെറ്റപ്പ് ഞാൻ അമ്മയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുത്താണ് അതൊക്കെ.
അടിപൊളി. അമ്മയുടെ വെറൈറ്റി ആയിട്ടുണ്ട്.
ആ സൂപ്പർ അല്ലേ?
വേറെ കൊടുത്തേക്കണേ.
എന്നാലും എന്റെ അമ്മ ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ ഞങ്ങൾക്കൊക്കെ?
എനിക്കറിയത്തില്ലല്ലോ.
നിങ്ങളുടെ കെട്ടിയവന്മാരോട് മുമ്പേ.
എടി അമ്മയ്ക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോടി. അമ്മയ്ക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോ അമ്മ എല്ലാ പ്രാവശ്യം ആഗ്രഹിക്കണ്ടാവും എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയെങ്കിലോ ഒന്ന്. ആ റബേക്ക് ഗിഫ്റ്റ് കൊടുത്താ വീണ്ടും കൊണ്ടുകൊടുത്തില്ല വാ.
ആ അതിന്റെ കൊടു, അതിന്റെ കൊടു. അപ്പൊ happy birthday, happy birthday.
അപ്പൊ ജെയ്സിന്റെ ഒക്കെ ഗിഫ്റ്റ്. ഇനി ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ദയവായി കമ്മിറ്റി അംഗങ്ങളുമായി ബന്ധപ്പെടുക.
അമ്മ വന്നു, അമ്മ വന്നു.
Happy birthday to you. അപ്പൊ എല്ലാവരും എത്തിയെന്ന് തോന്നുന്നു. ഞാൻ എത്താനുള്ള ഡാഡി മാത്രം എത്താണ്ട്.
ഡാഡി വന്നിട്ടില്ലേ? ചേട്ടൻ
ഡാഡി 6:30 എത്താൻ വഴിയുള്ളൂ എനിക്ക് തോന്നണേ.
ഡ്രസ് മാറിട്ടോ.
ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പൊ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരണേ.
Okay okay, permission granted.
നിന്നെ മോൻ കാണില്ലടി. എന്നാ Okay, അപ്പൊ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. നിങ്ങളെല്ലാരും കുളിച്ചിട്ടുണ്ടാവും വിചാരിക്കണേ. കുളിച്ചിട്ടുണ്ടാ? നോണ പറയരുത്. നിന്റെ മുടി 3 ദിവസം നനയ്ക്കായിരുന്നു എനിക്കറിയാം.
മുടി നനച്ചിട്ടില്ല, അത് ശരിയാ, കറക്റ്റ് ആണ്.
എന്റെ അപ്പൊ ഭയങ്കര എക്സ്പെർട്ടുകളാണല്ലോ. യാസ്മിൻ, നിനക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യണ്ടേ? ചെയ്തോ? 3 ദിവസം കുളിക്കണ്ട. അവളോട് മുടി വേണമെങ്കിൽ സ്ട്രൈറ്റ് ചെയ്തോളെ.
അങ്ങനെയല്ല, തല മാത്രം 3 ദിവസത്തേക്ക് കഴുകരുത്.
അപ്പൊ മിടുക്കുഞ്ഞ് പൈസ ആദ്യം എടുക്കണോ?
പായസം പായസം ഞാൻ ഗ്രേസിനും സ്റ്റീവിനും മറ്റേ പേര് റബേക്കല്ല, അഞ്ജലിക്കൊക്കെ കൊടുത്തു.
റബേക്ക, ഇമ്മാനുവല്. ആ
ചേച്ചിക്ക് ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഇവിടെ നമ്മുടെ പായസം, നീ പായസം കാണിച്ചിരുന്നോ?
ആ
പായസം റെഡി ആയിട്ടുണ്ട്.
പായസപ്പെടുത്താലോ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട്
പായസം എടുത്താൽ എനിക്ക് വേണമെങ്കിൽ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് പായസം എടുക്കാം. കേക്ക് കട്ടിങ് കഴിഞ്ഞ് പായസം എടുക്കാം. അന്ന് ചോറിനിട്ട് എടുക്കാം, അങ്ങനെ മതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ കേക്ക് മുടിയിലെ മാളയാണ് കേട്ടോ.
മൂടി ലൈവിൽ നിന്നോ.
ആഹാ, എന്തിനാ എഴുതിയേക്കണേ? ഈ സൈഡ് കേറായിരുന്നു.
ഹാപ്പി സൈഡ് കയറില്ല, ഇത് കവറല്ലേ?
ആ, ഒന്ന് കവർ ഞാൻ പിടിക്കാം. ഓക്കെ, കിട്ടണില്ലല്ലോ.
ആ, എന്നാ കവർ കവർ കയറും.
അതേ പറഞ്ഞ കവർ കേറായിരുന്നു ഒന്ന്. അതിന്റെ ഷേപ്പിൽ കിട്ടില്ല. ഓക്കെ.
മാറ്റടി.
ഓ super, happy birthday Midu.
വലിയ അറേഞ്ച്മെന്റ് ഒന്നും ഇല്ലാത്ത കേക്ക് എടുത്തത്.
Thank you.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് നിങ്ങൾ പ്ലേറ്റിലേക്ക് വെക്കാനോ?
അടിപൊളി. ആ, ഞാൻ എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
ആ,
തിരി കത്തിക്കണ്ടേ?
നമ്മൾ തിരി കത്തിക്കണം.
എത്ര പൈസ, എത്ര തിരിയാ?
അങ്ങനെയൊന്നുമില്ല.
ഉള്ള കണ്ടില്ലൊക്കെ കത്തിക്കാം അല്ലേ? എല്ലാരും ഊതട്ടെ, സ്റ്റീവനൊക്കെ ഒരു സന്തോഷാവും.
ആണോ?
എല്ലാം ഉള്ള അങ്ങോട്ട് കത്തിക്കാം, നമ്മളത് നോക്കണ്ട.
പക്ഷെ കുറെ നേരം പിടിക്കോ കിടത്താനായിട്ടുണ്ട്.
ഏയ് നമുക്ക് ഊതാ. ഇത് മറ്റേ തിരിയാണോ? ഇങ്ങനെ ചുറ്റിന് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുത്തിക്ക്. ഞാൻ കൊത്താ.
കത്തിക്കാൻ ഭയങ്കര പണിയായിരിക്കൂടി.
അന്നാ കുറച്ച് കത്തിച്ചാ മതി, എന്നാ കുറച്ച് ഇട്ടാ മതി. മൂന്നെണ്ണം മതി എന്നാ.
അങ്ങനെ നോക്കണ്ട, അവിടെ വെക്കും.
ഇപ്പൊ ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞ കത്തിക്കാൻ പണിയാവും. ഇത്ര മതി. ഇനി എന്നാ ഇവിടെ കത്തിച്ചോ. ഓരോന്നോരോന്ന് കത്തിക്കാൻ പാടാവൂല്ലേ?
ഓരോന്ന് കത്തിച്ച് വരുമ്പോഴേക്കും മറ്റേതിൽ ഉരുകി ഇവിടെ എത്തും. മതി, ഒരെണ്ണം കൂടി കവറാക്കിയാലേ.
വെച്ചോ, അല്ലെങ്കിൽ തിരി നമ്മൾ വീണ്ടും സൂക്ഷിക്കണ്ടല്ലോ.
ഓക്കെ,
ഡാഡി ഫ്രണ്ടിലിരിക്കണ്ട്.
ഡാഡിനെ വിളിക്കാം. ഞാൻ കേക്ക്
കൊണ്ടിപ്പോ വയ്ക്കേണ്ടതാണ് എന്റെ അഭിപ്രായം. എന്നാലും തട്ടും.
ആണെന്നാ എല്ലാരും വിളിച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് തരാനുണ്ട്, ഞാൻ ഗിഫ്റ്റ് തരാം.
ആ
അപ്പൊ ഇതിന്റെ ഇടയിൽ ഡാഡി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാഡി വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
16 ക്യാമറ ഉണ്ട് ഇവിടെ.
വാ വാ വാ. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാ ആൾക്കാരും എത്തിയിരിക്കുന്നു.
അമ്മേനെ കൊണ്ടുവരണേ. എന്നിട്ടാ എന്താ ദൈവമേ, വലിയ പെട്ടിയാണല്ലോ.
Happy birthday Midu.
ദേ. ശോ. ഇത് മുറിച്ച് കണ്ടിട്ട് ഞങ്ങള് പോളു.
അവനൊരു ഹേ എന്നൊരു സൗണ്ട്. ലൈറ്റർ എവിടെ മിഡു?
എന്തൊരു ചേട്ടത്, എന്തൊരു ഇത്ര വലിയ ഗിഫ്റ്റ് ഞാൻ കണ്ടില്ലല്ലോ.
അതൊക്കെ നമുക്ക് സർപ്രൈസിൽ പലയിടത്തും നമ്മൾ വെക്കും.
ദേ ഇത് തട്ടും തട്ടും.
അതെ, ആദ്യം പ്രാർത്ഥിക്കാം, എന്നിട്ട് കത്തിച്ചാ പോരെ. അപ്പൊ നമ്മളെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകാൻ പോവാണ്.
2 3 4 5 6 7 8 വയസ്സ്.
തിരിയിടണോ നോക്കരുത്.
9 വയസ്സ്.
തിരിയൊക്കെ നമ്മളൊരു ഒരു ഇതിന് വെച്ച്
കേട്ട് പഠിക്കും.
ഗ്രേസിനെ പ്രാർത്ഥിക്കാൻ പോണം. അമ്മ പ്രാർത്ഥിക്കണ്ടോ?
മമ്മിയില്ലേ?
മമ്മി ഇവിടെ ഉണ്ട്, ഇത് ഇപ്പുറത്തുണ്ട്.
കേട്ടാ.
ആ.
അങ്ങോട്ട് അവിടെയാണ്. ഞാൻ പറഞ്ഞിരിക്കുന്നോ?
ഇത് കുഴപ്പമൊന്നുമില്ല, അവിടെ ഒക്കെ ടൈം.
മിക്കവാറും കേക്ക് രണ്ടു മൂന്ന്
ഇടാ.
റബേക്ക.
ആമേ.
സ്നേഹസമ്പന്നനായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഒരു വർഷം കൂടി എനിക്ക് തന്നതിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് ലഭിച്ച എല്ലാ നന്മകളെയും എനിക്ക് തന്ന എല്ലാ നല്ല അനുഭവങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എനിക്ക് കൈവന്ന വിജയങ്ങൾ സന്തോഷകരമായ ഓർമ്മകളായും സംഭവിച്ച പരാജയങ്ങൾ എൻ്റെ തന്നെ ബലഹീനതകളുടെ ആഴങ്ങളെ മനസ്സിലാക്കി അങ്ങിൽ കൂടുതൽ ആശ്രയിക്കുന്നതിനുള്ള അവസരങ്ങളായും എൻ്റെ ദുഃഖങ്ങൾ അങ്ങിലേക്ക് വലിച്ചടുപ്പിക്കുന്ന സന്ദർഭങ്ങളായും മാറ്റുവാനിടയാക്കണമേ. ഞാൻ നഷ്ടപ്പെടുത്തിയ മണിക്കൂറുകളും പാഴാക്കി കളഞ്ഞ അവസരങ്ങളും അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങളും ഓർത്തു ദുഃഖിക്കുന്നു. എന്റെ ജീവിതത്തെ അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നെയ്തെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും എന്റെ പോരായ്മകൾ പരിഹരിച്ച് ഈ പുതിയ വർഷം ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിനും എന്റെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും എനിക്കും തന്നെയും അഭിമാനിക്കാവുന്ന വിധത്തിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനും എന്നെ സഹായിക്കണമേ. എനിക്ക് ജന്മം നൽകുകയും വളർത്തുകയും ചെയ്ത മാതാപിതാക്കളെയും എനിക്ക് സ്നേഹം നൽകി പരിപോഷിപ്പിക്കുന്ന ബന്ധുജനങ്ങളെയും ഈ ദിവസം എന്നെ ഓർക്കുകയും അനുമോദിക്കുകയും എനിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഉദാരമായി പ്രതിസമ്മാനിക്കുകയും ചെയ്യണമേ. ആമേൻ.
അമ്മയ്ക്ക് വല്ല പാട്ടുണ്ടോന്ന് നോക്കിയതാ. കഴിഞ്ഞ ദിവസം അമ്മ പാട്ട് പാടിയിരുന്നേ. അപ്പൊ തിരികെ എത്തിക്കട്ടെ.
റബേക്ക ഒതുങ്ങിക്ക്, ആന്റി കേക്ക് മുറിക്കട്ടെ. ഈ സൈഡിൽ വന്നിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ സൈഡിൽ വന്നിട്ട് നല്ല കാണാൻ പറ്റുള്ളൂ റബേക്ക.
അപ്പുറത്ത് റബേക്ക, അപ്പുറത്ത് സ്റ്റീവ്, നടുവിൽ. അങ്ങ് രണ്ടുപേരും ഒരു സൈഡിലേക്ക് നിൽക്കും. പാടിക്കോ.
അമ്മ പാടമ്മേ.
അമ്മ നിൽക്കട്ടെ, നടുവിലേക്ക് അമ്മ.
ഇങ്ങോട്ട് ഒന്ന് പിടിക്കോ. ഇവിടെ അമ്മ പാട്ട് പാടണ്ടേ? ജീവിതം പോരാ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന എത്ര സ്തുതിച്ചാലും
ഊതല്ലേ?
വർണ്ണിച്ചിടാൻ വാക്കുകൾ തീർക്കുവാൻ ജീവിതം പോരാ.
ഊതാൻ വേണ്ടി എല്ലാരും വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് ഊതാണ്ട് വരില്ല.
കത്തൊന്നുമില്ലല്ലോ ഒരെണ്ണം. 9-8 വയസ്സായിട്ടില്ലേ?
കത്തിയോ?
കത്തി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ അവിടെ ഇരിക്കണ്ട്.
കത്തി വരുമേ ഞാൻ എടുത്തിട്ട് വരാം.
പക്ഷെ ആരും തോണ്ടരുത്, എല്ലാരും നീങ്ങിക്കണേ.
അപ്പൊ മുറിക്കാം. അപ്പൊ എല്ലാരും അനുവാദത്തോടുകൂടി ഹാപ്പി ബർത്ത്ഡേ. ഊത് തിരിയൂത്. Happy birthday to you, happy birthday dear Midu, happy birthday to you, may God bless you Midu. May God bless you Midu, happy birthday to you. ആരാണ് തിരികെ എടുത്താൽ വിദഗ്ധം നോക്കട്ടെ. മാജിക്കാണ്. ഊത് ഊത്. എല്ലാരും തിരി ഊതിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആരും വായ തുറക്കണല്ലേ?
എല്ലാരും കഴിക്കി.
ഇത് മുറിച്ചില്ലായിരുന്നു. ആ വായിലിട്ട് വേറെ കത്തിയെടുക്കാം.
അയ്യോ.
ഇങ്ങനെ കൊടുക്കാം.
അമ്മയ്ക്കാണോ? ഏ പൊള്ളൂട്ടാ കൈ.
ക്രീം മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്ക് അതാണ് വേണ്ടത്. അമ്മ അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യണത്, ക്രീമിന് വേണ്ടി.
ഞാൻ അമ്മയ്ക്ക് ഇത് ഊതാൻ പറ്റില്ല. നിനക്ക് ഞാൻ അമ്മയ്ക്ക്
പാണി വേണോ?
ഇതൊന്ന് മുറിക്കാം.
ഇത്
പപ്പയ്ക്ക് മമ്മിക്ക് കൊടുക്കാം.
എടി വേറെ കത്ത് കയ്യിൽ കത്തി എടുത്തിട്ടോ.
ഡാഡിയുടെ
ബാ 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 ബാ, ഇങ്ങോട്ട് വാ. ഇച്ചിരി കഴിക്കലാടി. മോളുടെ ബർത്ത്ഡേക്ക് എന്നിട്ട് കേക്ക് കഷ്ണം കഴിച്ചു വെച്ചെന്താ കുഴപ്പം?
ഞാൻ വേറെ കത്തി എടുത്തിട്ട് തരാം.
കത്തി എടുക്കോ?
കത്തി എടുത്ത് ആ എന്നാ എന്നിട്ട് പിന്നെ എടുക്കാം. കുറച്ച് മതി.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ വിടു.
Thank you, thank you.
വീണ്ടും വരും.
അമ്മ കയ്യിലിരുന്ന കത്തൂട്ടാ നോക്കണേ.
ഞാൻ കത്തി എടുക്കണോ?
വേണ്ട, സൈഡിൽ നിന്ന് തോണ്ടിരുത്തോളാം.
അല്ലാന്ന് ഇത് കത്തി കൊണ്ട് മുറിക്കായിരുന്നെങ്കിലേ.
Thank you. അയ്യോ,
എടാ എടാ നീങ്ങടാ, ഞാൻ കത്തി കൊണ്ട് മുറിക്കാം.
ഞാൻ എടുത്തിട്ട് വരാം.
കത്തി എടുത്തിട്ടോ.
അയ്യോ, ദേ വരുന്നു.
ഒശു
ഞാൻ കത്തി എടുത്തിട്ട് വരാം.
ഒശോ, ദേ ഒരുത്തൻ കുത്തി മാറാൻ തുടങ്ങിട്ട്. ഒരു മിനിറ്റ്, ആരെങ്കിലും സഹായിക്കാൻ തന്നെ. അവനെ ഇടയിന്ന് കത്തി കൊണ്ട് കുത്തി മുറിക്ക.
അതെ, എൻജോയ് ചെയ്യാ. അയ്യോ, ആ കത്തി വേണ്ടായിരുന്നു.
ഏ
ഏ ആരാ?
ടിഷ്യൂ തരോ? ടിഷ്യൂ
Thank യുടാ, thank you, thank you, thank you.
എടി അവന്റെ ഞാൻ മുറിക്കാം.
അമ്മ തരാം, ഞാൻ കഴുകിട്ട് തരാം.
നല്ല ടേസ്റ്റി.
മിടു.
Thank you.
Grace ഇടയിൽ നിന്ന് തോണ്ടല്ലോ അങ്ങനെ. അപ്പൊ മുറിക്കാം. ഇതാരും മുറിക്കാം? ചേട്ടൻ മുറിച്ചോ? അതെ ചേട്ടൻ, ഇത് വേണ്ട തരത്തിൽ കൈകാര്യം ചെയ്ത് തന്നെ മുറിക്കും. ചേട്ടാ, ഇത് ഹൈറ്റ് കുറഞ്ഞു പോയില്ലേ? ടേബിൾ മേക്ക് എടുത്ത് വെക്കണോ?
ഏയ്, നോ പ്രോബ്ലം.
അത് ടേബിൾ എടുത്ത് തരുവാണെങ്കിൽ.
അല്ലാതെ ഇത് ഇടാനുള്ള പാത്രം തന്നാ മതി.
പാത്രം തരാം. ഏ, സ്പൂൺ എടുക്കാം. സ്പൂൺ എവിടെയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്.
മിഡു സ്പൂൺ.
ചേട്ടൻ ഹൈറ്റിലേക്ക് വെച്ച് തന്നോ? അമ്മയുടെ അവിടെ നിന്ന് ടേബിൾ എടുത്താൽ മതി. അങ്ങനെ ബർത്ത്ഡേ കേക്ക് മുറിക്കൽ കഴിഞ്ഞു. ജാസ്മി പറയണേ ഡിസ്കൗണ്ട് സെയിൽ എടുക്കേണ്ടത്. എടി, ഇവൾക്കൊന്നും സ്പൂൺ കൊടുത്തിട്ടില്ല. Spoon, spoon, spoon. ഭയങ്കര തിരക്കാണ്. അമ്മയാണ് മൊത്തം സ്പൂണും പിടിച്ചോണ്ട് നിൽക്കണേ.
അമ്മ, അവനെ സ്പൂൺ അവനിക്ക്.
ബാക്കിക്ക് ഒരു സ്പൂൺ കൊടുക്കും. ബർത്ത്ഡേ ഗേൾ, ഇന്ന് ബർത്ത്ഡേ ദിവസമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
Thank you. സ്പൂണില്ല. അയ്യ, എന്നാലും പേടിച്ചു പോയി. ഇവിടെ ആളുണ്ടായില്ലേ?
കൊടുക്കൂലെന്നല്ല.
Thank you. ആർക്കെല്ലാം കൊടുക്കാം.
ബർത്ത്ഡേ ഗേളിന്റെ ഹസ്ബൻഡിന്റെ പെങ്ങൾക്ക് കൊടുക്കും. നാത്തൂന്. ബർത്ത്ഡേ ഗേളിന്റെ ഹസ്ബൻഡിന്റെ അടുത്ത നാത്തൂന് കൊടുക്കും.
ചേട്ടാ, ഡാഡിക്ക്
ആ, ചേച്ചി ഇവിടെ മേടിച്ചു വെച്ചിട്ടുണ്ടല്ലേ? ആ, ഓക്കെ, ഞാൻ വിട്ടുപോയി, ഞാൻ മറന്നുപോയി. അതാ നേരത്തെ ഇങ്ങനെ പറഞ്ഞു പോയതാ. ആർക്കെങ്കിലും കിട്ടാത്ത ഉണ്ടോ? The final calling. Cake കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? അമ്മയ്ക്ക് കിട്ടിയില്ല. എനിക്ക് അമ്മയ്ക്ക് കിട്ടിയത് മാത്രം സംശയം ഉണ്ടായുള്ളൂ. അമ്മ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ഒരു ശാന്തത.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ചേട്ടന് സ്പൂൺ കിട്ടിയിട്ടില്ലല്ലോ.
മുഴുവൻ കിട്ടിയാ? എവിടെ സാധനം?
ദേ ഇവിടെ ഉണ്ട് ഒരു കഷ്ണം.
മമ്മിക്ക് വേണ്ടേ? മമ്മിക്ക് കേക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
അമ്മ കഴിക്കില്ല.
ഇതായിരിക്കണേ.
അമ്മ കുറച്ച്.
സൂപ്പർ കേക്ക് കേട്ടാ, നല്ല കേക്ക്.
വാഞ്ചോ തന്നെയാണ്.
അടിപൊളി.
നല്ല തണുപ്പുണ്ട്.
നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നില്ല.
ഗ്രേസിന് മേക്കപ്പ് ചെയ്താണ് സാധനമൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട് തലയിൽ, നെറ്റിത്തൊക്കെ.
എങ്ങനെയുണ്ട്?
എന്തുട്ടാ ആക്ച്വലി ആ പെട്ടിയില്?
ആ പെട്ടിയിൽ എന്താ നീ പറ.
എനിക്കറിയില്ല.
നിനക്ക് മനസ്സിലായോ എന്തായിരിക്കും? ഇത് നിന്റെയാണ്, ഇതാ പെട്ടിന്.
ഓ, സ്പൂണ്.
ഞാൻ തിന്നു.
ഏയ് വേണ്ട നിനക്ക്.
നിന്റെ പെട്ടിനുള്ളിൽ എന്താന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ആ, നമ്മുടെ അളിയൻ ഗസ്സിങ് നടത്തുന്നു.
കേക്കിനെ ഞങ്ങള് അവസാനിപ്പിച്ചു.
കേക്ക് കഴിയാൻ പോവാണ്. ഇനി ആരും
എന്റെ അഭിപ്രായത്തില് കിച്ചണിലേക്ക് കണ്ടുള്ള ഒരു സ്റ്റാൻഡാന്ന് തോന്നുന്നു. റാക്ക് ടൈപ്പ് സ്റ്റാൻഡാണ്.
ഞാൻ നോക്കട്ടെ.
നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഗസ്സിങ് കിട്ടിയത്? അതുകൂടി എനിക്ക് അറിയണം.
എനിക്ക് ഞാൻ പറയട്ടെ.
അത് ഞാൻ കണ്ടപ്പോ
നോൺ സ്റ്റിക്കിന്റെ ഒരു
ഇത്രയും നീളം കണ്ടല്ലോ.
ഇങ്ങനെ 12 ഇതൊക്കെ വരില്ലേ പീസ്?
എനിക്ക് അങ്ങനെ തോന്നണേ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗസ് ചെയ്യ്.
വെയിറ്റ് ഉണ്ട്.
ഇനി അവസാനം കുലുക്കി കുലുക്കി പൊട്ടിക്കോ.
വെയിറ്റ് നോക്കിയതാ. ഇതാണ്, ഇതന്നെയാണ്.
ഓ ചേച്ചി.
Cooking wares.
ആ, കുക്ക് വെയർ സെറ്റ് മറ്റേ
നോൺ സ്റ്റിക്ക്
നീ മുമ്പ് ഒരാൾക്കൊരു പ്രാവശ്യമുള്ളൂ പറയാം.
ഇതിലേതെങ്കിലും സ്റ്റാൻഡ് അല്ലെങ്കിൽ
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
ജാസ്മിനോട് ചോദിക്കാം.
ജാസ്മിൻ.
ഗസ് ഉണ്ടോ? ഗസ്.
ഇതാണോ?
ആ.
ഇവിടെ പാത്രം വെക്കാനുള്ള റാക്ക് അന്നാണ് എന്റെ ഒരു
പാത്രം വെക്കാനുള്ള റാക്ക്. എനിക്ക് തോന്നുന്നത് കിച്ചൺ ഐറ്റം എന്തെങ്കിലും ആയിരിക്കും.
അപ്പൊ എന്തായാലും നിങ്ങൾ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സും കൂടി ഒന്ന് ഗസ് ചെയ്യാൻ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഒന്ന് അറിയാനാണ് നിങ്ങളുടെ മനസ്സിൽ.
കറക്റ്റ് പറയുന്നവർക്ക് വല്ല ഗിഫ്റ്റ് ഉണ്ടോ?
ഗിഫ്റ്റ് ഒന്നുമില്ല.
അതിലത്തെ പാത്രത്തിൽ നമുക്ക് ചോറ്.
അൺബോക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഉവ്വാ.
അൺബോക്സ് ചെയ്യും, എന്തായാലും ചെയ്യും. അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ഗസ് ചെയ്തിട്ട് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ മുഖത്ത് കേക്ക് ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ, നീ guess ചെയ്യ്.
നീ പറ, ഇതിനുള്ള എന്തായിരിക്കും?
സ്റ്റൗ എന്നാണ് മാനുടെ ഗസ്.
ഓക്കെ, നിങ്ങൾ ഗസ് ചെയ്ത് പറഞ്ഞു.
അപ്പോ ഇനി ഭക്ഷണം കഴിക്കലും ബാക്കി വിശേഷങ്ങളും എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എനിക്കറിയില്ല എന്തിട്ടുള്ളതെന്ന്. അപ്പോ അടുത്ത വീഡിയോ കാണാം. Bye bye.